333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണെ കുറിച്ചാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടോ, ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. Dear archangels, my spirit guide, please give me the right guidance for you. നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്? ആ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ എന്തായിരിക്കും? Dear archangels, my spirit guide, please give me the right answer. ഇവിടെ the sun എന്നുള്ള ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. സൺ എന്ന് പറയുമ്പോൾ തന്നെ സക്സസ്, അതുപോലെ തന്നെ ഹാപ്പി ഫാമിലി എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സക്സസ് തന്നെയാണ്. നിങ്ങളെ വൈഫ് ഓർ ഹസ്ബൻഡ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ പേഴ്സൺ കാണുന്നത്. അതുപോലെ തന്നെ പരസ്പരം ഒരുപാട് സപ്പോർട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ ആ വ്യക്തി ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വലുതാണ്. അതുപോലെ തന്നെ ഫാമിലി ആയിട്ട് കാണുന്നു. ചിലപ്പോൾ നിങ്ങൾ ഫാമിലി ആയിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ആ ഒരു വ്യക്തി ഒരു പക്ഷേ എനർജി തരുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു പേഴ്സണ് കൊടുക്കുന്നുണ്ടാവാം. അതായത് നിങ്ങൾ പറയുന്ന വാക്കുകളിൽ ആ പേഴ്സൺ ഒരുപാട് സന്തോഷം കണ്ടെത്തുകയും ആ വ്യക്തിയിൽ ഒരുപാട് ആത്മവിശ്വാസം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ട് ആ പേഴ്സൺ. അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിസിഷൻ മേക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ ആ വ്യക്തിക്ക് സാധ്യമല്ല. അതാണ് ടു ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡ് കാണിക്കുന്നത്. അതായത് ഡിസിഷൻ എടുക്കണമെന്നുണ്ട്, അപ്പോൾ അങ്ങനെ ഡിസിഷൻ എടുക്കുമ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടാവോ, തടസ്സം ഉണ്ടാവോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ആ പേഴ്സൺ ഉള്ളത് കൊണ്ട് ആ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിസിഷൻ മേക്ക് ചെയ്യാൻ തയ്യാറല്ല, അല്ലെങ്കിൽ എന്തിനേയോ ആ വ്യക്തി ഭയപ്പെടുന്നു എന്നുള്ളതാണ്. Yes, devil card. കാരണം അവിടെ നെഗറ്റീവ് എനർജീസ് ഉണ്ട്. ചിലപ്പോൾ മറ്റുള്ള ഒരാളിൻ്റെ കൺട്രോള് നിങ്ങളുടെ വ്യക്തിയിലുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളിൽ ഉണ്ടാവാം. അതുപോലെ തന്നെ ഇവിടെ ഒരുപക്ഷെ ഒരാൾ മറ്റൊരാളെ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതായത് ചിലപ്പോൾ നിങ്ങളായിരിക്കാം ആ ഒരു കൺട്രോൾ ചെയ്യുന്നത്. അതായത് നിങ്ങൾ വിചാരിക്കുന്നത് മാതിരി ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് ആ വ്യക്തി അവൈലബിൾ ആകണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ശാഠ്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്കുണ്ടായിരിക്കാം. ഇവിടെ എന്തായാലും ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ആ ഒരു സിറ്റുവേഷനിൽ വളരെയധികം വിഷമിച്ച് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഉറക്കം പോലും ഇല്ലാതെ വളരെ സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നയൻ ഓഫ് സ്പേഡ് എന്ന് പറയുന്ന ആ ഒരു കാർഡ് ഒരു പക്ഷേ നിങ്ങൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു സെപ്പറേഷനിൽ ആ വ്യക്തിക്ക് നിങ്ങളെ പിരിഞ്ഞിരിക്കുന്നൊരവസ്ഥ താങ്ങാൻ പറ്റുന്നില്ല. നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. അതായത് ഒരു സോള് പിരിയുമ്പോൾ മറ്റൊരു സോളിനുണ്ടാകുന്നൊരവസ്ഥ, dark night of the soul എന്നുള്ള ആ ഒരു സിറ്റുവേഷനിലായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ രണ്ടുപേരുടെയും മാനിഫെസ്റ്റേഷൻസ് നടക്കുന്നില്ല. അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ആത്മവിശ്വാസം രണ്ടുപേർക്കും കുറവാണ്. അതായത് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് അതുപോലെ തന്നെ വരുന്നുണ്ട്. ഈ വ്യക്തിയാണെങ്കിൽ വളരെയധികം സാഡായിട്ടുള്ള സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ചിലപ്പോൾ എലോണായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം ആ വ്യക്തിയുടേത്. ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ ചിലപ്പോൾ financial ക്രൈസിസും ആ ഒരു പേഴ്സണ് ഉണ്ടാവാം. പക്ഷേ വളരെ മെച്യൂരിറ്റിയോടുകൂടി തന്നെയാണ് ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ആ വ്യക്തി വീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ആ വ്യക്തിക്ക് ഒരു ജോബ് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിൽ കോൺസെൻട്രേഷൻ കൊടുക്കാനോ ഒന്നും സാധ്യമാകുന്നില്ല. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഡിസിഷൻ മേക്ക് ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അത് നിങ്ങൾക്കുണ്ടാക്കുന്ന സങ്കടത്തെയും ആ വ്യക്തി മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ഒരുപാട് നെഗറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വരാനുള്ള സാധ്യതയുമുണ്ട്. ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ട്വിൻ ഫ്ലെയിം ജേണിയാണ്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു റിലേഷൻഷിപ്പിൽ വേറൊരാൾ ഇൻവോൾവ്ഡ് ആകുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇനി ഫ്യൂച്ചറിൽ ഇൻവോൾവ്ഡ് ആയേക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കൂടി ഉള്ളത് കൊണ്ടാണ് ഈ വ്യക്തി കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നത്. ചിലപ്പോൾ ആരെങ്കിലും ഈ വ്യക്തിക്ക് പ്രപ്പോസൽ വെച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വീട്ടുകാരാലോചിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ കൂടിയുണ്ട്. അല്ലെങ്കിൽ ഓൾറെഡി ഒരു പേഴ്സൺ കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ടാവും ഈ ഒരു വ്യക്തിയുടെ. അപ്പം അത്രയും സിറ്റുവേഷൻസ് ഇവിടെയുണ്ട്. പക്ഷെ നിങ്ങളെ ഈ വ്യക്തി സൂര്യനായിട്ട് കാണുന്നു. ആ വ്യക്തിക്ക് ഏറ്റവും അനുയോജ്യയായിട്ടുള്ള പേഴ്സണായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഹീലിംഗ് എന്നുള്ള ഒരു കാർഡാണ് നിങ്ങളുടെ ഫീലിങ്സിൽ കിട്ടുന്നത്. അതായത് നിങ്ങൾ തീർച്ചയായിട്ടും വളരെ വലിയ ഒരു ഹീലിങ്ങിലൂടെ കടന്നു പോവുകയാണ്. നിങ്ങൾ ഏറ്റ മുറിവ് അത് ഹീൽ ചെയ്യപ്പെടുന്നുണ്ട്, പക്ഷേ അത് വളരെയധികം വേദനാജനകമാണ്. നിങ്ങളെല്ലാ കാര്യങ്ങളെയും നിങ്ങളുടെ മനസ്സിൽ അടുക്കി വെക്കുകയാണ്. ഒരുപാട് സപ്രഷൻസ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് ആരോട് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. ഒരുപാട് മുറിവുകളുണ്ട് ഹൃദയത്തിൽ.
അതുപോലെ തന്നെ നിങ്ങൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുകയാണ്. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നേടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരോട് ഫൈറ്റ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങളുടെ പാരൻസ്, നിങ്ങളുടെ സിറ്റുവേഷൻസ്, നിങ്ങളുടെ ഫാമിലിയോട് ഫൈറ്റ് ചെയ്യുന്നുണ്ടാവാം. ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരു ടൈം കണ്ടെത്താൻ നിങ്ങൾ ഒരുപാട് പാടുപെടുന്നുണ്ടാവാം. ഈ ഒരു റിലേഷൻഷിപ്പിനെ നിലനിർത്താനായിട്ട് നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ the miser എന്ന് പറയുമ്പോൾ ഈ വ്യക്തി നിങ്ങൾക്ക് കുറച്ച് അവഗണനകൾ തന്നിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നുണ്ടാവാം. ഈ ഒരു സിറ്റുവേഷൻ, അതായത് ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിസിഷൻ എടുക്കാതെ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ പോവുക, അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായ്മ, ഇതൊക്കെ നിങ്ങൾ ഒരുപാട് സങ്കടപ്പെടുത്തുന്നുണ്ടാവും. അപ്പം നിങ്ങളും ആ വ്യക്തിയെ എന്താ പറയുക, സ്നേഹം കാണിക്കുന്നില്ല, എനിക്ക് നിങ്ങളോട് ഇഷ്ടമില്ല എന്നുള്ള രീതിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതിൻ്റെ കാരണമാണ് നെക്സ്റ്റ് കാണുന്നത് വേറൊരാൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള അവസ്ഥ. ചിലപ്പോൾ ആ വ്യക്തിയുടെ കൂടെ ഉണ്ടാവാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ, നിങ്ങൾ നിലനിൽക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ ഞെരുക്കപ്പെടുകയാണ്. നിങ്ങൾക്കവിടെ നിൽക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഗ്രോ ചെയ്ത്, നിങ്ങളെ തന്നെ സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ഇതുപോലെ സങ്കടപ്പെടുന്ന, ഞെരുക്കപ്പെടുന്ന അവസ്ഥയിൽ ഏറെക്കാലം നിങ്ങൾക്ക് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് തന്നെ ഈ വ്യക്തിയുമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് പറ്റാതെ ഞെരുക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവും, ഒരുപാട് സങ്കടങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ വേറൊരു കാര്യമുണ്ട്. ഈ ഒരു പേഴ്സൺ വളരെയധികം ദീർഘവീക്ഷണമുള്ളൊരു പേഴ്സണാണ്. ഇവിടെ ആ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസിലേക്ക് കൊണ്ടുവരും, ഡെഫിനറ്റ്ലി. കാരണം ആ വ്യക്തിക്ക് ഇപ്പോൾ ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ആ വ്യക്തി വളരെയധികം ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് വ്യക്തി തീരുമാനിക്കുന്നത്. റിലേഷൻഷിപ്പിനെ ബാലൻസിലേക്ക് കൊണ്ടുവരണം, അതിന് ക്ഷമയോടുകൂടിയാണ് പേഴ്സൺ കാത്തു നിൽക്കുന്നത്. ഇവിടെ മൂവിങ് ഓൺ, അതായത് നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് ഉറപ്പ് തരുന്ന കാര്യമാണ് നമ്മൾ മുന്നോട്ട് പോകും എന്നുള്ളത്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആ വ്യക്തിക്ക് നന്നായിട്ട് സ്റ്റഡി ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇത്രയും ആ ഒരു ടൈം ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ ആ ഒരു ഡിസ്റ്റൻസ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഡിസ്റ്റൻസിൽ ആ വ്യക്തി ചെയ്തുകൊണ്ടിരുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെയധികം പഠിക്കുക, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, നിങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കറണ്ട് ഫീലിങ്സ് the sun എന്ന് വന്നിട്ടുള്ളത്. Yes, passion ignites. കാരണം രണ്ടുപേരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു പാഷൻ കത്തിജ്വലിക്കുകയാണ്. നിങ്ങൾക്ക് വളരെയധികം സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് ഈ വ്യക്തിയെ ഓർത്തിട്ട് മാത്രമാണ്.
നിങ്ങളുടെ ഉള്ളിലും പാഷനാണുള്ളത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഓർ എൻഡായി പോയിട്ടുള്ള സിറ്റുവേഷൻ, സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ അങ്ങനെ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ ന്യൂ ബിഗിനിങ് എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു തുടക്കം ഉണ്ടാവും, ഡെഫിനറ്റ്ലി തുടക്കം ഉണ്ടാവും. കാരണം ഫസ്റ്റ് കാർഡ് അതിനെ സൂചിപ്പിക്കുന്നതാണ് the sun എന്ന് പറയുന്നത് സക്സസ് ആണ്. അതൊരു കുടുംബം ഉണ്ടാവും, കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്ന കാർഡാണ്. പരസ്പരം സപ്പോർട്ട് ചെയ്യുന്ന, താങ്ങും തണലുമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന രണ്ടുപേരുടെ എനർജിയാണ് കിട്ടുന്നത്. ഇനി ഇവിടെ ഏഞ്ചൽ കാർഡും പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ സമയത്തിന് വാല്യൂ കൊടുക്കുക, സമയത്തെ അനുവദിക്കുക, നിങ്ങളടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്ന് ഡിവൈൻ ഏഞ്ചൽ പറയുകയാണ്. തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യൂ. അതിൻ്റേതായിട്ടുള്ള ഒരു സമയം വരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും നടക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്ന് ഡിവൈൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏഞ്ചൽ നിങ്ങളോട് വന്ന് പറഞ്ഞ കാര്യമാണത്. ഇവിടെ പേഴ്സണൽ നെയിം MDN എന്ന് കിട്ടിയിട്ടുണ്ട്, ഐ എന്നാണ് കിട്ടിയിട്ടുള്ളത്, S എന്ന് കിട്ടിയിട്ടുണ്ട്, R K Y C X H J. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് ഇട്ട് കൊടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ ആർക്കേഞ്ചൽ യൂരിയൽ എന്ന് കിട്ടിയിട്ടുണ്ട്, 30 എന്നാണ് കിട്ടിയിട്ടുള്ളത്, 12 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. Brother, Sunday, Sagittarius, 29, purple colour, 21, Archangel Sandalphon, 20, Leo, Archangel Gabriel, short hair, Ernakulam, green colour, 3 എന്നൊരു date, 13, Bangalore, Wayanad, Thrissur, Malappuram, Kannur, Pathanamthitta, Kozhikode. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിൽ 3 ക്വസ്റ്റ്യൻസ് ഏഞ്ചലിനോട് ചോദിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ മനസ്സിൽ ഓർക്കുക, സെക്കൻഡ് ക്വസ്റ്റ്യൻ, തേർഡ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഏഞ്ചൽ എന്താണ് അതിന് നിങ്ങൾക്ക് ആൻസർ തരുന്നത് എന്നുള്ളത് നോക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമുക്ക് എടുക്കാനുള്ളത്. നിങ്ങൾ മനസ്സിൽ ഓർക്കുക ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. Dear archangels, please give me the right answer. ഇവിടെ ഇംപ്രൂവിങ് ഹെൽത്ത് എന്നുള്ളത്, ഹെൽത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ നന്നായി ഒന്ന് ശ്രദ്ധിക്കുക, ധാരാളം വെള്ളമൊക്കെ കുടിക്കുക, അങ്ങനെ. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് within the next few months. കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ് എന്നുള്ളത്. ഇനി തേർഡ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. എന്താണ് ഏഞ്ചൽ നിങ്ങളോട് പറയുന്നത്? വെയിറ്റ്, നിങ്ങൾ കാത്തു നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കെന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.